ലച്ചേച്ചി, ലച്ചു ചേച്ചി, ചേച്ചി.
വിളിച്ച് കൂവണ്ട, വരാ. എന്താ?
കണ്ടാ?
ഇതെവിടുന്ന ക്യാരംസ് ബോർഡ്?
ഞാനേ ഇത് വന്നേ, പിടിച്ചേ. ഞാനേ നമ്മുടെ അവിടുത്തെ ലൈബ്രറി ഇല്ലേ, എവിടെ പാഴക്കാട് ഇങ്ങോട്ട് പറഞ്ഞ വഴിക്കുള്ള ആ ലൈബ്രറിയിൽ ഒന്ന് കയറി. അവിടെ ചെന്നപ്പോ അവിടുത്തെ അണ്ണന്മാരിരുന്ന് ക്യാരംസ് കളിക്കണ്. ഞാൻ നൈസില് അവരുടെ കൂടെ അങ്ങ് കേറി. എങ്ങനെ ചേച്ചി?
പറ.
ഞാൻ അവരുടെ കൂടെ അങ്ങ് കേറി. അപ്പളേ രണ്ട് റൗണ്ട് അങ്ങ് കളിച്ച് പുല്ല് പോലെ. എങ്ങനെ പുല്ല് പോലെയാണ് ജയിച്ചത്. സുറു സുറു പറഞ്ഞിട്ട് അവരെന്നെ ക്യാരം കിങ് എന്നാണ് വിളിച്ചത്. എങ്ങനെ ക്യാരം കിങ് എന്ന് ചിക് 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 എന്ന് പറഞ്ഞിട്ട് വീണത് അറിയോ? ഞാൻ എന്നിട്ട് പറഞ്ഞ് പാ ഇരി, നമുക്ക് അടുത്ത കളി അങ്ങോട്ട് കളിക്കാന്ന് പറഞ്ഞപ്പോ അവരങ്ങ് പേടിച്ചു പോയി. എടാ പേടിച്ചു പോയി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി ഒരു കാര്യം ചെയ്, നീ ഈ ക്യാരം ബോർഡ് വീട്ടിലോട്ടാ കൊണ്ടുപോകോളാൻ പറഞ്ഞു.
എന്ത് കാര്യത്തിന്? അല്ല, അവര് വീട്ടിലേക്ക് തന്നോണ്ട് ആവശ്യം എന്താ?
സംഭവം അവിടെ എന്തൊരു റിനോവേഷൻ എന്തോ നടക്കുകയാണ്. അപ്പൊ എന്നോട് പറയാ, എടാ നീ വീട്ടിൽ കൊണ്ടുപോയി നീ കുറച്ച് ദിവസം കളി, എന്നിട്ട് തിരിച്ച് സാധനം കൊണ്ട് തന്നാ മതി എന്ന് പറഞ്ഞ്. ഞാൻ നോക്കിയപ്പോ നമുക്ക് രണ്ടു മൂന്ന് റൗണ്ട് കളിക്കാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടെ ഉള്ളവർക്ക് പിന്നെ വേറെ പണിയും ജോലിയൊന്നുമില്ലല്ലോ.
ആ അതില്ലല്ലോ. അത് മാത്രമല്ല, എപ്പോ നോക്കിയാലും നമ്മൾ ഈ ഫോണിൽ ഞോണ്ടിക്കൊണ്ടാണല്ലോ ഇരിക്കണത്. ഇതാകുമ്പോ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കുറച്ച് കണക്ഷൻസ് നമ്മൾ തമ്മിൽ കൂടും. അത് കൊണ്ട് നാപ്പിടി നാപ്പിടി. അപ്പൊ എങ്ങനെ ഇരിക്കല്ലേ റൗണ്ട്?
കളിക്കാൻ പോണ?
പിന്നല്ല, ഇരി അങ്ങോട്ട്.
ആ പിന്നെ ഇരി അങ്ങോട്ട്.
Set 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 set. നോക്കിക്കോ, കുഴപ്പമുള്ള ലച്ചുവിനെ ഞാൻ ഏറി കേട്ടിട്ടേ.
ആ കാട ഏറി കയറ്റണത്.
ഓഹോ വാ. ആ തുടങ്ങിയാലേ?
തുടങ്ങാം.
അത് കളി തിരിച്ചിരി.
എടാ.
ആവശ്യമില്ലാതെ അബദ്ധം പറ്റി വീണത് പോട്ട്.
പോടാ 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 പോടാ.
ഏ. ഇപ്പൊ കണ്ടോണം ഒന്നേ.
പോടാ ഇറങ്ങി.
ആ.
ഐശ്ശ.
ഇറങ്ങിപ്പോ എന്തേ?
ക്യാരംസ് ബോർഡാ? എടാ എവിടുന്നടാ?
ഇതാ.
ആ.
അതൊക്കെ നമ്മൾ ഒപ്പിക്കൂലേ അമ്മായി.
കൊള്ളാടെ, നിങ്ങൾ രണ്ടുപേരും കളിക്കാൻ നേരത്തെ വിളിച്ചില്ലല്ലോ.
ഞങ്ങളും കളിക്കുന്നു.
അയ്യോ, ഒരു ഞങ്ങള് കളിയില്ല. ഇപ്പൊ ഈ ഗെയിം സ്റ്റാർട്ട് ആയില്ലേ, അടുത്ത ഗെയിമിൽ കയറിക്കും.
എന്തോന്നടേ?
ഒരെന്തോന്നട ഇല്ല, അടുത്ത കളി കേറിയാ മതി. പിന്നെ പാറുവേ, നീ ക്യാരംസ് കളിക്കണ്ട കേട്ടാ. ഇതും കളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാ നീ പിന്നെ പഠിക്കൂല.
ഞാൻ കളിക്കും.
നീ
ഞാൻ കളിക്കൂന്ന്.
നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞങ്ങളുടെ ഈ കളി ഒന്ന് കഴിയട്ടെ.
അശ്ശേ.
ഇത് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞാൻ ഇപ്പൊ ദാ എല്ലാം കൂടെ അടിച്ചിട്ട് വീട്ടിൽ പോകും കേട്ടാ.
ആ, എന്ത് പരിപാടിയാ? കള്ളക്കളിയാണ്. കള്ളക്കളി.
ഞാൻ ജയിച്ചു ജയിച്ചു. കുഴപ്പമുള്ള ലച്ചു എണീര എണീര എണീര.
ഞാൻ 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 ഞാൻ
അമ്മായി സൂക്ഷിക്കണം, കള്ളക്കളിയാണ് ഫുള്ള്.
പിന്നെ നമ്മള് ഭയങ്കര കള്ളക്കളി തന്നെ.
കുഴപ്പമില്ല, ഞാൻ തോപ്പിച്ച് കൈ കൊടുക്കാം.
ഓ ഓ ഓ, ഓ, ഓ.
എടാ നിനക്കറിയോ, ദുബായിലെ മലയാളി അസോസിയേഷനില് ക്യാരംസിന്റെ റാണിയായിരുന്നു ഞാൻ.
ഓ. ആ. ക്യാരംസിന്റെ റാണി റാണി ബാ, ഞാൻ കാണിച്ചു തരാം. ആ.
എന്നാ.